Hi friends, welcome back to Divya's kitchen. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് രാവിലത്തെയും വൈകുന്നേരത്തെയൊക്കെ കുറച്ച് കുറച്ച് വിശേഷങ്ങളുടെ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നേ. എനിക്കിവിടെ സുഖം തന്നെയാണ്, ആർക്കും വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ലാതെ പോകുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മളിവിടുത്തെ അമ്മ വന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചിരുന്നു, വന്നിട്ടില്ല. അമ്മ വിരുന്ന് തന്നെയാണ് കേട്ടോ. അമ്മ അമ്മേൻ്റെ ആങ്ങളേൻ്റെ വീട്ടിലൊക്കെ നിന്ന് കഴിഞ്ഞിട്ട് പിന്നെ ചേച്ചീൻ്റെ കൂടെയാണ് ഇപ്പോൾ. അപ്പോൾ അവിടെയും കൂടി രണ്ട് ദിവസം നിന്നിട്ട് വരാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അമ്മ എല്ലായിട്ട് ഞങ്ങൾക്ക് ഭയങ്കര ഇടങ്ങേറാണ് കേട്ടോ. എന്താ പറയുക, ഒരാൾ കുറഞ്ഞിട്ടുണ്ടെങ്കിൽ പത്താൾ കുറഞ്ഞൊരു മേനിയാണ് കേട്ടോ നമ്മളെ വീട്ടിൽ. അപ്പോൾ അത് എന്താ പറയുക, ഓരോ കൊണ്ട് തന്നെയുള്ളത് നികത്താൻ കഴിയുക. അപ്പോൾ അമ്മ വരണം എന്തായാലും. അപ്പോൾ ഇവിടെ നന്ദുവിനൊക്കെ കാണാൻ പൂതിയായിട്ടുണ്ട്. പക്ഷേ എങ്കിലും അമ്മ എപ്പോഴെങ്കിലും അല്ലേ പോവുക. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ നിന്നതാണ്. അപ്പോൾ അമ്മയ്ക്കുണ്ട് കുട്ടികളെ കാണാനായിട്ടൊക്കെ. അപ്പോൾ ഇനിയിപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞാൽ വരുമെന്ന് വിചാരിക്കണേ. അപ്പം ഞാൻ രാവിലെ നീച്ചേക്ക് കുറച്ച് റവ ഉപ്പുമാവ് ഉണ്ടാക്കിട്ടോ. ഇന്നലെ ചായക്ക് കടിയെന്ന് പറഞ്ഞിട്ട് ഞാൻ അരിയൊന്നും വെള്ളത്തിലിട്ടിട്ടില്ല. അപ്പോൾ കുറച്ച് മൈദപ്പൊടി ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ദോശയും ഏട്ടന് കുറച്ച് റവയൊക്കെ ഉണ്ടാക്കാൻ വിചാരിച്ചിട്ട് അങ്ങനെ ചെയ്തത്. അപ്പോൾ ഞാൻ നീച്ചേക്ക് വേഗം റവയും ചായയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടാണെന്ന് കുളിക്കാൻ പോയത് കേട്ടോ. അപ്പോൾ തലേ ദിവസം ഭയങ്കര കോട്ടരുമയുണ്ട് കേട്ടോ. കോട്ടരുമ ഉണ്ടായിരുന്നു, പാറ്റി ഉണ്ടായിരുന്നു. അപ്പോൾ നീച്ച് വന്നപ്പോൾ വീതനേമലും ഒക്കെ ആകെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് അടിച്ച് വാരി കളയാൻ നിന്നു. അപ്പോൾ എനിക്കെന്തോ വേഗം ഞാൻ ചായയും കടിയൊക്കെ ഉണ്ടാക്കട്ടെ വിചാരിച്ചിട്ട് അങ്ങനെ നിന്നത്. അതുകൊണ്ടാണ് കുളിക്കാൻ കുറച്ച് വൈകിയത്. അപ്പോൾ അരിയൊക്കെ ഇട്ട് നല്ലോണം തിളച്ചിട്ടുണ്ട്. പിന്നെ നമ്മളെ ദോശയ്ക്ക് ചട്ടണിയാണ് ഉണ്ടാക്കിയിട്ട് കേട്ടോ, മൈദ ദോശയ്ക്ക്. അപ്പോൾ ചപ്പാത്തി ഉണ്ടാക്കാമെന്നൊക്കെ വിചാരിച്ചിരുന്നത്, പക്ഷേ എങ്കിലും സമയമല്ല വിചാരിച്ചിട്ട് ഞാൻ വേഗം അങ്ങനെ കാണിച്ചത്. അപ്പോൾ അത് നമ്മളെ കോഴിക്കുട്ടികൾക്ക് തിന്നാൻ കൊടുക്കുകയാണേ. അപ്പോൾ അവർക്ക് കോഴിത്തീറ്റ തന്നെയാണ് കൊടുക്കണത്. അപ്പോൾ ഓലെ പുറത്തേക്ക് വിടലില്ല. പുറത്തേക്ക് വിട്ടിട്ടുണ്ടെങ്കിൽ നിറച്ച് പട്ടികളുണ്ട് കേട്ടോ. അപ്പോൾ അപ്പോൾ ഓരൊക്കെ വന്ന് പിടിച്ചാലോ വിചാരിച്ചിട്ട് ഓർക്കാണെങ്കിൽ പെട്ടെന്ന് ഇങ്ങോട്ട് ഓടി രക്ഷപ്പെടാനുള്ളൊരിതില്ല കേട്ടോ. വാങ്ങണ കോഴിക്കൊക്കെ അങ്ങനെ ഒരു കുഴപ്പമുണ്ടല്ലോ. അപ്പോൾ ഓരങ്ങനെ കൂട്ടിൽ നിർത്തി വളർത്തുകയാണ് ഏറ്റവും നല്ലത്. അപ്പോൾ കുറച്ചും കൂടിയൊക്കെ വലുതായിട്ട് ഒന്ന് വിടണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ നന്ദോട്ടനെ അവർക്ക് ഓരോ പേരൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. പൊന്നു, അമ്മു, ചിന്നു, മിന്നു എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ പേരൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഓൻ കോഴിക്കൂട്ടിൻ്റെ ഇവിടെ വന്നാൽ ഓല അതൊക്കെയാണ് വിളിക്കുക. അപ്പോൾ വെള്ളം അവിടെ ഒരു കുപ്പിയിലാക്കി കൊടുത്തതാണ്. അതുകൊണ്ട് കളയാതെ അങ്ങനെ ആവശ്യത്തിന് മാത്രം കുടിക്കുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളെ വലിയ കോഴിക്കളെയും വിട്ടിട്ടുണ്ട്. വലിയൊരു രണ്ട് മൂന്നാലാളുള്ളൂ കേട്ടോ. ഇപ്പോൾ ഒരുപാട് കോഴിയൊന്നുമില്ല അവിടെ. ഏട്ടന് ഭയങ്കര ഇഷ്ടമാണ് കോഴീനെയൊക്കെ. പക്ഷേ എങ്കിൽ ഇപ്പോൾ കോഴിക്കൾ അങ്ങനെ അങ്ങോട്ട് ഉണ്ടാവണില്ല. അല്ലെങ്കിൽ പട്ടികളോ ജന്തുക്കളോ എന്തെങ്കിലും പിടിച്ചുകൊണ്ടുപോകും, ഇല്ലെങ്കിൽ വെറുതെ അങ്ങോട്ട് ചാവും. അങ്ങനെയൊക്കെ ആയിട്ട് അയിമയ്ക്ക് വല്ലാതെ അങ്ങോട്ട് തിരിഞ്ഞു നോട്ടല്ലായിരുന്നില്ല. ഇപ്പം നാളെ ഒരു ദിവസം വന്നപ്പോൾ അങ്ങനെ ഒരു നാലഞ്ച് കുട്ടികളെ വാങ്ങിയതാണ്. അപ്പോൾ അതാ ഞാൻ മുറ്റം കൂടി അടിച്ചു വാരിയിട്ടാണ് അകത്തേക്ക് കയറാൻ വിചാരിച്ചിട്ട് മുറ്റമൊക്കെ ഒന്ന് അടിച്ചു വരാൻ നിന്നതാണ് കേട്ടോ. ഒന്നും വല്ലാതെ ചമ്മലയും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ അതാ ഒരു സൂത്രം കാണിച്ചു തരാം കേട്ടോ. നമ്മളെ മീൻകുട്ടികൾ വരുന്നൊരു വരവ് കണ്ടില്ലേ. അപ്പോൾ അവർക്ക് ഇങ്ങനെ വെള്ളം ഇളക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ഓടി വരും കേട്ടോ. അപ്പോൾ അവർക്ക് തിന്നാൻ കൊടുക്കുകയാണ് എന്നുള്ളൊരു തോന്നലാണ്. അപ്പോൾ കണ്ണൻ ഇങ്ങനെയൊക്കെയാണ് ഓരോ ചെയ്യലുള്ളത് കേട്ടോ. ഓ വന്നാണ്ട് ഇങ്ങനെ വെള്ളം ഇളക്കി കൊടുത്താൽ എല്ലാവരും അടിയിൽ നിന്ന് മേലേക്കുണ്ട് വരും. നല്ല ഭംഗിയാണ് കൂട്ടത്തോടുണ്ട് വരുന്നത് കാണുമ്പോൾ. അപ്പോൾ ഇപ്പോൾ കുറച്ച് മീനുകൾ കുറവാണ്. എന്നാളിപ്പോൾ ഓൻ ആർക്കൊക്കെ പിടിച്ചു കൊടുത്തേന്നു. പിന്നെ ഗോൾഡ് ഫിഷ് ഉണ്ട് കേട്ടോ അടിയിൽ. അവർക്ക് മോളിക്ക് വരാൻ കുറച്ച് മടിയുള്ള കൂട്ടത്തിലാണ്. തിന്നാണ്ട് കിട്ടിയെങ്കിൽ മാത്രമേ മോളിക്ക് വരുള്ളൂ, അടിയിൽ കൂടെ തന്നെ നടക്കുക.
അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് മുറ്റടിക്കലൊക്കെ കഴിഞ്ഞ് അകത്തേക്ക് കയറിയിട്ടുണ്ട്. അപ്പോൾ മൈദയും കൊണ്ട് ദോശയാണേ. അപ്പോൾ മൈദയിൽ മുട്ടയൊക്കെ ചേർത്തിട്ട് ഉണ്ടാക്കുകയാണെങ്കിൽ ഒരു വെറൈറ്റി ടേസ്റ്റ് ആവും. ഞാൻ ഇത് വെറുതെ പച്ചവെള്ളത്തിൽ കലക്കി ഉപ്പും ചേർത്ത് കുറച്ച് വെളിച്ചെണ്ണയാണ്ട് ഒഴിച്ച് കൊടുത്തിട്ട് അതിൽ എന്നിട്ട് ഇതേപോലെ നമ്മൾ ഈ ഒരു ദോശച്ചട്ടിയിൽ അങ്ങോട്ട് ചുറ്റിച്ചെടുക്കുകയാണ്. അപ്പോൾ മൈദയും കൊണ്ട് ദോശ ഉണ്ടാക്കുമ്പോഴേ നമ്മളെ ഈ ഒരു എന്താ പറയുക ചട്ടിയിൽ ഇങ്ങനെ പരത്തണ ആ ഒരു സമയത്ത് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിങ്ങോട്ട് ഒപ്പം അങ്ങോട്ട് ഉരുണ്ട് പോരുന്ന പോലെയാണ് കേട്ടോ. അപ്പോൾ വേണമെങ്കിൽ നമ്മളിതിൻ്റെ മുകളിലായിട്ട് കുറേശ്ശെ എണ്ണ അങ്ങനെ ആക്കി കൊടുത്താൽ മതി. അപ്പോൾ ഒരു പൊറോട്ടേൻ്റെയൊക്കെ ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അല്ലെങ്കിലും ഇതിങ്ങനെ ചുട്ട് ചൂടോടെ കഴിക്കുമ്പോൾ പൊറോട്ടേൻ്റെ കൂടി ടേസ്റ്റ് തന്നെയാണ്. പക്ഷേ എങ്കിൽ ഇവിടെ എന്താണെന്നറിയില്ല, ഏട്ടന് മൈദയും കൊണ്ടും ഗോതമ്പ് പൊടി കൊണ്ടും ഒന്നും ഇതേപോലെ കലക്കിയിട്ട് അപ്പം ഉണ്ടാക്കിയാൽ തീരെ ഇഷ്ടമല്ല കേട്ടോ. എന്താ പറയുക, തീരെ ഇഷ്ടമല്ല പറഞ്ഞാൽ തീരെ ഇഷ്ടമല്ല. അപ്പം ഇഷ്ടമല്ലാത്തൊരു സംഭവം ഉണ്ടെങ്കിൽ എനിക്ക് തോന്നുക ഇത് രണ്ടും ആണെന്നാണ് തോന്നുന്നത്. അപ്പം ഏതായാലും ചെറിയ ചൂടിൽ വേണം ചട്ടിയിൽ ഇത് ചുറ്റിച്ചെടുക്കാൻ, ഇല്ലെങ്കിൽ പെട്ടെന്ന് അങ്ങോട്ട് അടി കരിയും ചെയ്യും, പിന്നെ നമുക്ക് പരത്താനും കിട്ടൂല കേട്ടോ. അപ്പോൾ ഏട്ടൻ ചായയൊക്കെ കുടിക്കുന്നുണ്ട്. അപ്പോൾ ഓൽക്ക് ഞാൻ റവ ഉപ്പുമാവ് കൊടുത്തു കേട്ടോ. അപ്പോൾ പാൽ ചായയും റവ ഉപ്പുമാവും ആണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഒരു ഇത്തിരി റവ നാളത്തെ ബാക്കി ഇരിക്കണ്ടേന്ന് വറുത്തത്. അപ്പോൾ അത് വേഗം ഉപ്പുമാവാക്കി. പിന്നെ നമ്മളെ ചോറിന് അരിയൊക്കെ ഇട്ട് കൊടുത്തേന്ന് കുറേ സമയമായി തിളക്കിന് കേട്ടോ. അപ്പോൾ ഇനി അത് റൈസ് കുക്കറിലേക്ക് വെച്ചാൽ മതി. അപ്പോൾ ഈ ഒരു മൈദയും കൊണ്ട് ദോശ ഉണ്ടാക്കുമ്പോഴേ അതിൽ കുറച്ച് മഞ്ഞൾപ്പൊടിയും ഒരു കോഴിമുട്ടയും ഒരു ഇത്തിരി പഞ്ചസാരയും ഉപ്പും ഒക്കെ ചേർത്തിട്ട് മിക്സിയിലാണ്ട് അടിച്ചിട്ട് ചുട്ടാൽ എന്താ പറയുക വേറൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പം ഞാൻ എൻ്റെ അടുത്ത് മുട്ട ഇല്ലാത്തതുകൊണ്ടാണ് അങ്ങനെയൊന്നും ചെയ്യാതിരുന്നത്. അങ്ങനെ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും ഒരു ഇത്തിരി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണേ. ഇനി വേണമെങ്കിൽ ലാസ്റ്റ് കുറച്ച് മല്ലിയില അരിഞ്ഞതും ചേർത്താൽ നമ്മളിങ്ങനെ ചുട്ടെടുക്കുമ്പോൾ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ചെയ്ത് നോക്കണ്ടേ. അപ്പോൾ അതാ ഏട്ടൻ പോകാൻ വേണ്ടിയിട്ട് പണി ഡ്രസ്സുമ്മ തന്നെയാണ് പോണത് കേട്ടോ. അവിടെ അടുത്ത് തന്നെയാണ് പണി. അപ്പോൾ ചോറും ഒന്നും കൊണ്ടുപോകേണ്ട ആവശ്യമില്ല. അപ്പോൾ ഉച്ചയ്ക്ക് ഇങ്ങോട്ട് വരും. അപ്പോൾ ചായ കുടിച്ച് പോയാൽ പിന്നെ ഉച്ചയ്ക്കേ കഴിക്കുള്ളൂ. എന്തെങ്കിലുമൊക്കെ വിശന്നിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഒരു പൊറാട്ടയൊക്കെ തിന്നാൻ പോകും കേട്ടോ. അല്ലാതെ എന്നും പത്ത് മണിക്ക് തിന്നണ ആ ഒരു പരിപാടിയൊന്നുമില്ല. അപ്പോൾ കുടിക്കാനുള്ള വെള്ളം ഞാൻ അവിടെ കലത്തിലാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതാ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാണ്ട് അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി വെക്കുകയാണ്. അപ്പോൾ ഏട്ടനുള്ള വെള്ളമൊക്കെ ഞാൻ കുപ്പിയിലാക്കിയിട്ട് ഉമ്മറത്ത് കൊണ്ടുവച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു കുപ്പി വെള്ളം കൊണ്ടുപോകും. താമസമുള്ള വീടാണെങ്കിലും ചില സ്ഥലത്തുനിന്നൊന്നും വെള്ളം കുടിക്കാൻ ഓൽക്കൊരു മടിയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ കുപ്പിയിലാണ്ട് വെള്ളമാക്കി കൊടുക്കും. അപ്പോൾ ഉച്ചയ്ക്ക് ഇത് തീർന്നിട്ടുണ്ടെങ്കിൽ വീണ്ടും ആ കുപ്പി കൊണ്ടും വീണ്ടും അതിലാക്കി കൊടുക്കും. അപ്പോൾ അവിടേക്ക് എന്തോ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഒരു പശയൊക്കെ വാങ്ങിയിട്ടുണ്ട്. അപ്പം ഞാൻ ചോദിക്കായിരുന്നു അതിൻ്റെ ബക്കറ്റിക്ക് കൊണ്ടുവന്ന് തരുമോ എന്ന് ചോദിച്ചപ്പോൾ പറയുക ഇത് താമസമുള്ള വീടല്ലേ, അപ്പോൾ അത് ഓൽക്ക് കൊടുക്കണം എന്നറിയായിരുന്നു. അപ്പോൾ നല്ല നല്ല ബക്കറ്റുകളാവും കേട്ടോ, പശേൻ്റെ ബക്കറ്റുകൾ. അപ്പോൾ ഇനി കറിക്കുള്ള പരിപാടി നോക്കുകയാണ്. അപ്പോൾ കറി ചക്കക്കുരുവും ചീരയും വെക്കാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത് കേട്ടോ. അപ്പോൾ ചക്കക്കുരുവൊക്കെ നന്നാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ചക്കക്കുരു നന്നാക്കാൻ എളുപ്പമാണ് കേട്ടോ. വലിയ കുരുവാണ്, പെട്ടെന്ന് തൊലിയും പോവും. സുഖമാണ് ചക്കക്കുരു നന്നാക്കാൻ. പണ്ടൊക്കെ ചക്കക്കുരു നന്നാക്കുക പറഞ്ഞാൽ വലിയൊരു പണിയുള്ള പോലെയായിരുന്നേ. അപ്പോൾ സമയം ഇപ്പോൾ ഒമ്പത് മണിയൊക്കെ ആയിട്ടുണ്ട്. മക്കളൊക്കെ ഉണരുന്നുള്ളൂ. അപ്പോൾ ഞാനിതാ കുക്കറിലാണ് അടുപ്പത്ത് വെച്ചത്. അപ്പോൾ പച്ചമുളകും ചക്കക്കുരുവും കൂടി വെള്ളം ഒഴിച്ചിട്ട് ആദ്യം ഒന്ന് വേവിച്ചെടുക്കുകയാണ്. പിന്നെ ചീര പറിക്കാൻ പോകണം കേട്ടോ. അപ്പോൾ ചീര നമ്മളെ ടെറസിൻ്റെ മുകളിലാണ്. അപ്പോൾ ഒരു മൂന്നാല് കവറിലാക്കിയിട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇടയ്ക്ക് ഒരു നാല് ദിവസം കൂടുമ്പോഴൊക്കെ നമുക്ക് താളിക്കാനും കറിക്കൊക്കെ ഉള്ള ചീര ഇതുമെന്ന് കിട്ടലുണ്ട് കേട്ടോ. അപ്പോൾ അതാ കഴിഞ്ഞ ദിവസം കാറ്റടിച്ചിട്ടുള്ള ഒരു ചേലും കൊലാണ് കേട്ടോ ടെറസിൻ്റെ മുകളിലപ്പോൾ ഇത്. അപ്പോൾ ഇത് അടിച്ച് വരാനായിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ സാധാരണ മഴയൊന്നും ഇല്ലാത്തപ്പോൾ ഇവിടെ വന്ന് കിടക്കലും ഒരിക്കലൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ എങ്കിൽ ഇപ്പം ഈ ഒരു വൈകുന്നേരം പൊതുവേ ഒരു തണുപ്പുണ്ട് മഴ പെയ്തിട്ടില്ലെങ്കിലും. അപ്പോൾ പിന്നെ അങ്ങോട്ട് വരലൊന്നുമില്ല. അപ്പോൾ ആകെ അലങ്കോലപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് അടിച്ച് വരണം. അപ്പോൾ ഉച്ച കഴിഞ്ഞിട്ട് വേണം ഒന്ന് അടിച്ച് വരാനെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഇതാ അമ്മ അമ്മയും കണ്ണനും ഒക്കെ നട്ടിട്ടുള്ള ചീരയാണ് കേട്ടത്. അപ്പോൾ അതിന്നൊക്കെ ഞാൻ കുറച്ച് പറിച്ചെടുക്കുകയാണ്. അപ്പോൾ പച്ചയും ചുവപ്പും കൂടി എടുത്താലുള്ളൂ ഒരു കറിക്ക് ഉണ്ടാവുക. അപ്പോൾ താളിക്കാനൊക്കെ ആണെങ്കിൽ ആ ഒരു ചുവപ്പ് മാത്രം മതിയായിരുന്നു കേട്ടോ. പക്ഷേ എങ്കിൽ കറിക്കല്ലേ, അപ്പോൾ ഞാൻ നാളികേരം അരച്ചിട്ട് വെക്കണം എന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഇങ്ങനെ എന്താ പറയുക രണ്ടും കൂടിയും പറിച്ചെടുത്തത്. അപ്പോൾ നമ്മൾ വീട്ടിലുണ്ടാക്കിയ ചീരയായിട്ടാണ് തോന്നുന്നത്. ഒരു പ്രത്യേക ടേസ്റ്റ് കേട്ടോ. അതിനൊരുപാട് വളവും കാര്യങ്ങളൊന്നും ചെയ്ത് കൊടുക്കണില്ല. മണ്ണ് നിറച്ചു, പിന്നെ അതിലേക്ക് കുറച്ച് വളപ്പൊടിയും അതാണ് അമ്മ ചേർത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനത്തെ ഒരു ടേസ്റ്റിന് ഒരു കുറവില്ല കേട്ടോ. ഒരു പ്രത്യേക ടേസ്റ്റ് പറഞ്ഞില്ലേ. നാളൊരു ദിവസം അമ്മ ഒരു ഇത്തിരി എടുത്തിട്ടൊരു നുള്ള് എന്താ വെള്ളത്തിൽ ഇങ്ങനെ ഉപ്പേരി പോലെ വെച്ചിട്ടോ എന്തോ രസമുണ്ടെന്നറിയോ. അപ്പം അങ്ങനെ ഞാൻ ഇന്ന് എന്തായാലും ഇതൊക്കെ കൊണ്ട് പറിച്ചെടുത്തു. അപ്പോൾ കറക്കി നോക്കുമ്പോൾ വേറൊന്നും കാണാനില്ല കേട്ടോ, അതുകൊണ്ട് പറിച്ചതാണ്. അപ്പം അമ്മ അല്ലാതെ അത് പറിക്കാൻ വലിയ പൂതിയൊന്നുമില്ല. അപ്പോൾ വീട്ടിലുള്ള എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും ഉണ്ടെങ്കിൽ അല്ലേ രസമുള്ളൂ. അപ്പോൾ ഞാനിത് ഫോട്ടോസൊക്കെ ഒന്ന് എടുക്കാൻ പറഞ്ഞു കേട്ടോ അനുമോളോട്. അപ്പോൾ അങ്ങനെ ചീരയൊക്കെ പറിച്ച് ഞങ്ങൾ താഴത്തെത്തി. അപ്പോൾ അതാകണേ അനുമോള് കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കഴുകി വെക്കുകയാണ്. ഓലെ ചായ കുടിയൊക്കെ ഈ ഒരു സമയത്താണ് കഴിഞ്ഞത്. അതുകൊണ്ട് ഓളോട് ഞാൻ പാത്രമൊക്കെ കഴുകി വെക്കാൻ പറയായിരുന്നു കേട്ടോ. അപ്പോൾ കുഞ്ഞു കുഞ്ഞു പണികളൊക്കെ എടുത്ത് ഓളിപ്പോൾ സഹായിക്കുന്നുണ്ട്. അതുകൊണ്ട് വലിയൊരു കാര്യമാണ്. ഇനിയിപ്പോൾ സ്കൂൾ തുറന്നാൽ അതൊന്നും നടക്കൂല കേട്ടോ. സ്കൂൾ തുറന്നാൽ അവർക്ക് പഠിക്കാനും എഴുതാനും ഒക്കെ ഉണ്ടാവില്ല. അപ്പോൾ പിന്നെ അവരോട് പറയാനും പറ്റൂല, പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞില്ലേ. അപ്പോൾ അതാ ചക്കക്കുരുവൊക്കെ വെന്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ഉടച്ചു കൊടുത്തുട്ടോ ഞാൻ. അപ്പോൾ ചക്കക്കുരു ഇങ്ങനെ കഷ്ണമായിട്ട് കൂടുതൽ കടന്നിട്ടുണ്ടെങ്കിൽ വലിയൊരു ഇഷ്ടമല്ല, എല്ലാവരും അതിങ്ങനെ മാറ്റി വയ്ക്കും. അപ്പോൾ ഉടഞ്ഞ് കലങ്ങി ചേർന്നിട്ടുണ്ടെങ്കിൽ അത് ആ കറി കൂടെ എല്ലാവരും വയറ്റിക്ക് എത്തുമല്ലോ വിചാരിച്ചിട്ടാണ് അങ്ങനെ ചെയ്യണത്. അപ്പോൾ അതങ്ങനെ കുറച്ച് മുളക് പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇന്നിപ്പോൾ ഇങ്ങനെ വെക്കാനാണ് എനിക്ക് തോന്നിയത്. സാധാരണ പച്ചമുളക് മാത്രം ഇട്ടിട്ട് മഞ്ഞൾപ്പൊടിയും കൂടി ഇടാതെയാണ് വെക്കുക. അപ്പോൾ ഇന്ന് എനിക്ക് തോന്നി കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പൊക്കെ ചേർത്ത് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ടോ, ചൂടുവെള്ളം, എന്നിട്ട് തിളപ്പിച്ചിട്ട് വേണം ഇല ഇട്ട് കൊടുക്കാൻ. അപ്പോൾ അത് ആ കണ്ണനൊക്കെ നീച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഓനോൻ്റെ കട്ടിലും കിടക്കയൊക്കെ ശരിയായ ശരിയാക്കിയപ്പോൾ ഞാൻ പറഞ്ഞു ഞങ്ങളതും കൂടി ശരിയാക്കടായിരുന്നു. അപ്പോൾ ഓൻ്റെ പണിയാണ് കേട്ടോ കട്ടിലിപ്പോൾ ഇങ്ങനെ ഇട്ടത്. അതുകൊണ്ട് കുറേ സ്പേസ് ഉണ്ട്. അപ്പോൾ അതാ ചുമന്ന ചീരയും പച്ചച്ചീരയും കൂടിയും കഴുകി വെള്ളം വാരാനൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ മണ്ണും പൊടിയും ചളിയും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ, നല്ല ഫ്രഷ് ആയിട്ടുള്ള ഇലയായിരുന്നു. അപ്പോൾ ഈ ഒരു കറി തിളച്ച് വന്നപ്പോൾ അതിലേക്കാണ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ആദ്യം തോന്നി കുറേ ഇല ഉണ്ടോ എന്നുള്ളത്. പിന്നെ വാടി വന്നപ്പോൾ തീരെ ഇല്ല കേട്ടോ. പിന്നെ ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് ഈ ഇല കഴിക്കണത് നല്ലതല്ലേ വിചാരിച്ചിട്ട് ഒക്കെയാണ് ചേർത്തത്. അപ്പോൾ ഇതാ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയൊക്കെ ചേർക്കൊണ്ട് തന്നെ കറിക്ക് ഒരു പ്രത്യേക ഭംഗിയൊക്കെ ഉണ്ട് കേട്ടോ.
അപ്പോൾ സാധാരണ ഇവിടെ ചക്കക്കുരും മുരിങ്ങേൻ്റെ ആയാലും ചീരേൻ്റെ ആയാലും ഒക്കെ വെക്കുക, പച്ചമുളക് കീറിയിട്ടിട്ട് പിന്നെ താളിക്കുന്ന പോലെയാണ് ആക്കുക കേട്ടോ. ചക്കക്കുരും മുരിങ്ങയൊക്കെ വെച്ചിട്ട് ലാസ്റ്റ് ഉള്ളിയിട്ട് വറക്കും, അങ്ങനെയൊക്കെയാണ് ചെയ്യലുള്ളത്. അപ്പോൾ ഇന്ന് എനിക്ക് കുറച്ച് നാളികേരം അരക്കണം തോന്നിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ രാവിലെ തന്നെ കുറച്ച് നാളികേരം ചിരകി ഫ്രിഡ്ജിൽ വെച്ചിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ കറി ഉണ്ടാക്കുന്ന സമയത്ത് ചിരവാനാവൂല വിചാരിച്ചിട്ട് അതുകൊണ്ട് പിന്നെ എളുപ്പമുണ്ടായി. അതിൽ രണ്ട് ചെറിയ ഉള്ളിയും ഒരു ഇത്തിരി ചെറിയ ജീരകവും കൂടിയും ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടുണ്ട് അരച്ചെടുത്തു. അപ്പോൾ നമ്മൾ ഇലയൊക്കെ വെന്ത് വന്നപ്പോൾ ആ കറിക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള നാളികേരല്ലേ അതാണ് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇതും പരിപ്പും വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര ടേസ്റ്റാണല്ലേ. അപ്പോൾ ഇതെങ്ങനെയായാലും ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. താളിച്ചാലും താളിക്കണത് ചില നാട്ടിലേക്കൊന്നും വലിയ താല്പര്യമില്ലാത്ത കാര്യമാണല്ലേ, എന്താന്ന് പോലും അറിയാത്തവരുണ്ടാവും. പക്ഷേങ്കിൽ ഇങ്ങനെയൊക്കെ വെക്കേണ്ടാവും എന്ന് വിചാരിക്കുന്ന തനി നാടൻ കറികളാണ് ഇതൊക്കെ. നാടൻ കറികൾക്കൊക്കെ എപ്പോഴും ഒരു പ്രത്യേക ടേസ്റ്റാണല്ലേ. അപ്പോൾ അത് എന്താ പറയുക, ഇഷ്ടപ്പെടുന്ന ഒരു കറി കേട്ടോ, അതിൻ്റെ ടേസ്റ്റ് എന്തായിരിക്കും എന്നുള്ളത്. അപ്പോൾ ഇതാ കറി ഒന്ന് തിളച്ച് വന്നപ്പോൾ ഞാനത് വാങ്ങി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ലാസ്റ്റ് കുറച്ച് ഉള്ളിയിട്ട് വറക്കണമെങ്കിൽ ചെറിയ ഉള്ളിയിലൊന്ന് വറവിടട്ടോ. ഞാൻ പിന്നെ വേണ്ടാന്ന് വിചാരിച്ചിട്ട് വേഗം അതൊക്കെ ഒന്ന് ഒഴിച്ച് വെക്കുകയാണ്. വൈകുന്നേരത്തേക്കും ഉച്ചത്തേക്കും എന്ന് പറഞ്ഞിട്ട് രണ്ട് പാത്രത്തിലാക്കി വെക്കും. അപ്പോൾ ആക്കി വെക്കുന്ന പാത്രം ഞാനൊന്ന് ഗ്യാസമ്മ വെച്ചിട്ട് ചൂടാക്കിയിട്ടുണ്ട് കേട്ടോ. എന്നാലുള്ളൂ അതിൻ്റെ എന്താ ഉള്ളിൽ എന്തെങ്കിലുമൊക്കെ നമ്മൾ തലേ ദിവസം വല്ല പുളിങ്കറിയൊക്കെയാണ് ആക്കി വെച്ചത് വെച്ചാൽ അതിൻ്റെ ആ ഒരു ഇതൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതൊക്കെ പോവാൻ വേണ്ടിയിട്ടാണ് ഒന്ന് ചൂടാക്കണത്. എന്നാൽ പിന്നെ പത്ത് മണിയായാലും രാത്രി വരെ കേടാവാതെ ഇങ്ങനത്തെ കറിയൊക്കെ ഇരിക്കും, ഇല്ലെങ്കിൽ പെട്ടെന്ന് കേട് വരുള്ളൂ. അപ്പോൾ ഇന്ന് ഉച്ചത്തേക്ക് മാങ്ങാച്ചാറും അതുപോലെ ഈ ഒരു ചക്കക്കുരും ചീരേൻ്റെ കറിയും കൂടിയാണുള്ളത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് അടുക്കളയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ടു. പിന്നെ ഞാൻ വൈകുന്നേരമാണ് കേട്ടോ വീഡിയോ എടുത്തത്. അപ്പോൾ വൈകുന്നേരം ഇന്ന് എന്താ പറയുക, പ്രതീക്ഷിക്കാതെ അമ്മ വിരുന്ന് വന്നിട്ടുണ്ട് കേട്ടോ. വീട്ടിൽ നിന്ന് അമ്മ വന്നിട്ടുണ്ട്. അപ്പോൾ അമ്മ പണിയൊക്കെ കഴിഞ്ഞിട്ട് അവിടെ നിന്ന് നേരെ ഇങ്ങോട്ടാണ് പോകുന്നതാണ്. അപ്പോൾ അമ്മ വന്ന് ചായ കുടിക്കലും കുളിയൊക്കെ കഴിഞ്ഞ് പിന്നെ കുറേ സമയം കഴിഞ്ഞിട്ടാണ് ഏട്ടൻ മീൻ കൊണ്ടുവന്നത്. അപ്പോൾ മീൻ കൊണ്ടുവന്നേക്ക് അത് അമ്മേനോട് ഞാൻ ഉണ്ടാക്കാൻ പറഞ്ഞു കേട്ടോ. നമ്മളമ്മമാരെ കണ്ടിട്ടുണ്ടെങ്കിൽ പിന്നെ അങ്ങനെയാണല്ലോ, ഒരു പ്രത്യേക ഇഷ്ടമാണ് ഓല് ഉണ്ടാക്കിയതൊക്കെ തിന്നാൻ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പൊതുവേ അമ്മ ഇവിടെ വന്നിട്ട് എന്തെങ്കിലും ഉണ്ടാക്കിയാൽ ഇവിടെ ഏട്ടനും അച്ഛനും അമ്മയ്ക്കൊക്കെ നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ തന്നെ ഉണ്ടാക്കിക്കോളി കാരണം അമ്മ അമ്മേടെ മീൻകറി വെക്കുകയാണ്. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് ഉലുവ പൊട്ടിച്ച് പിന്നെ അതിലേക്ക് വെളുത്തുള്ളി ഇഞ്ചി സവോളയൊക്കെ അരിഞ്ഞത് ഇട്ട് കൊടുത്തു. പിന്നെ അതൊക്കെ ഒന്ന് വാടി വന്നപ്പോൾ അതിലേക്ക് മുളക് പൊടി മഞ്ഞൾപ്പൊടി മാത്രമാണ് ചേർത്തിട്ടുള്ളത്. സാധാരണ ഇവിടെ അമ്മയ്ക്ക് മീൻകറി വെക്കുമ്പോൾ ഒരു ഇത്തിരി മല്ലി ചേർത്ത് കൊടുക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. മല്ലിപ്പൊടീനോട് എന്താണെന്നറിയില്ല, അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ്. ചിക്കൻ വെക്കുകയാണെങ്കിലും മീൻ വെക്കുകയാണെങ്കിലും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എല്ലാത്തിലൊന്നും എപ്പോഴും നമുക്ക് മല്ലി ആർക്കും വലിയ താല്പര്യം ഉണ്ടാവില്ലല്ലോ. അപ്പോൾ എൻ്റെ വീട്ടിലാണെങ്കിൽ മീൻ കറിയിലൊന്നും അങ്ങനെ മല്ലി ചേർക്കൂല കേട്ടോ. അമ്മ കഷ്ണ മീനൊക്കെ കിട്ടുമ്പോൾ എപ്പോഴെങ്കിലും ഒരു നുള്ളൊക്കെ ചേർക്കുന്നല്ലാതെ മീൻ കറിയിൽ അങ്ങനെ മല്ലി ചേർക്കൂല. അപ്പോൾ ലാസ്റ്റ് കുറച്ച് തക്കാളിയും കൂടിയും ചേർത്ത് പിന്നെ പുളിവെള്ളം ഒഴിച്ചു. പുളിവെള്ളം തിളച്ച് വന്നപ്പോൾ നമ്മളെ മീൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കണവ പറയുന്ന ഒരു മീനാണ് കേട്ടോ. അപ്പോൾ മീനൊക്കെ വെട്ടിയാണ് കൊണ്ടുവന്നത്, അതുകൊണ്ട് നന്നാക്കേണ്ട പണിയൊന്നും ഉണ്ടായിട്ടില്ല. വേഗം കഴുകി വൃത്തിയാക്കി കുറച്ച് മീൻ മസാല തേച്ചിട്ട് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ നാളെ വറുത്തെടുക്കാമെന്ന് വിചാരിച്ചിട്ട്, അപ്പോൾ നാളേക്കും ആയല്ലോ. അപ്പോൾ ഇന്നത്തേക്ക് ഇത് വറ്റിച്ചെടുക്കുകയാണ്. അപ്പോൾ കറി നമ്മൾ ഉച്ചയ്ക്കത്തെ കറിയുണ്ട്.
അപ്പം അങ്ങനെ അമ്മയും ഞാനും വർത്താനമൊക്കെ പറഞ്ഞ് അങ്ങനെ അടുപ്പത്ത് പണികൾ എടുക്കുകയാണ് കേട്ടോ. അപ്പം അതിന്റെ ഇടയ്ക്ക് അച്ഛ കടയിലൊക്കെ പോയി വന്നിട്ടുണ്ട്. അപ്പം അച്ഛയും മക്കളും ഒക്കെ അവിടെ ഉമ്മർത്തിരിക്കുന്നുണ്ട് കേട്ടോ, സിറ്റ് ഔട്ടിലൊക്കെ ആയിട്ട് ഇരിക്കുന്നുണ്ട്. ഇന്നത്തെ ദിവസം കോട്ടരുമയ്ക്കൊക്കെ കുറച്ചൊരു കുറവ് തോന്നിട്ടോ. അപ്പോൾ അതാ മീനൊന്ന് വറ്റിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ മക്കൾക്കൊക്കെ വിശക്കണുണ്ട്, ചോറ് വേണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അവർക്ക് മൂന്നാക്കും ഞാൻ വൈകുന്നേരം ആയാലും അവർക്ക് വിശക്കണ ആ സമയത്ത് ആരെയും കാത്ത് നിൽക്കലില്ല കേട്ടോ, ഒപ്പണ്ട് കൊടുക്കും ഓർക്ക് മൂന്നാക്കും. ചില ദിവസങ്ങളിൽ ഓൽക്ക് എല്ലാവരും ഇരുന്നിട്ട് തിന്നാനൊരു പൂതിയാണ്. അപ്പോൾ പിന്നെ എല്ലാവരെയും കാത്ത് നിൽക്കും. പിന്നെ നമ്മളെ നന്ദൂട്ടനെ അങ്ങനെ കാത്തിരുത്താൻ പറ്റൂല. ഓന് വൈകുന്നേരം ആയാൽ വേഗം ഉറക്കം വരുള്ളൂ. പകലൊന്നും ഉറങ്ങാത്തതല്ലേ, പകൽ ഭയങ്കര കളിയാണ്, അതുകൊണ്ട് ഉറങ്ങുകയല്ല. അപ്പോൾ ഇതാ മക്കൾക്കൊക്കെ ചോറ് വിളമ്പിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊക്കെ കൊടുക്കണം അവർക്ക്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ എന്നും പറയുമ്പോൾ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്ത പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. Thank you.